മറ്റാനുകൂല്യങ്ങളും അത് വർദ്ധിക്കുന്തോറും.
മത്സ്യബന്ധന മേഖലയിൽ അതിൻ്റെ സംരക്ഷണവും നിലനിൽപ്പും അനുബന്ധ മേഖലയിലെ തൊഴിലാളികളുടെ ആത്മാർത്ഥമായ പ്രവൃത്തി കൊണ്ടും അവരുടെ പശ്ചാത്തല വികസന പ്രക്രിയയിൽ പങ്കുവഹിച്ചുകൊണ്ടും അനുബന്ധ തൊഴിലാളികൾ പങ്കുവഹിക്കുന്നത് കൊണ്ടാണ് മത്സ്യമേഖലയ്ക്ക് സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയുന്നത്. മത്സ്യമേഖലയുടെ സംരക്ഷണത്തിന് അനുബന്ധ മേഖലയും അനുബന്ധ മേഖലയുടെ സംരക്ഷണത്തിന് മത്സ്യമേഖലയും, ഇത് രണ്ടും പരസ്പര പൂരകമായി പങ്കുവഹിക്കുമ്പോഴാണ് കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ മത്സ്യമേഖലയുടെ പ്രാധാന്യം പ്രസക്തമായി തീരുന്നത്. പെർ ക്യാപിറ്റ അനുസരിച്ച് ആളോഹരി ശരാശരി നോക്കിയാൽ, പ്രതിശീർഷ വരുമാനം നോക്കിയാൽ കേരളത്തിൽ പന്ത്രണ്ട് ആണ് ഒരു സാധാരണ പൗരന് പെർ ക്യാപിറ്റ. എന്നാൽ മത്സ്യത്തൊഴിലാളിക്ക്, അനുബന്ധ മേഖലയിലെ തൊഴിലാളിക്ക് പെർ ക്യാപിറ്റ ആറ് ശതമാനമായിട്ട് വരും. അതായത് കേരളം വളർന്നു, കേരളം വികസിച്ചു, കേരളം പുരോഗതി കൈവരിച്ചു. ഈ വളർച്ചയ്ക്കും പുരോഗതിക്കും മാറ്റത്തിനും അടിസ്ഥാനം മത്സ്യമേഖലയാണ്. ആ മത്സ്യമേഖലയെ സംരക്ഷിക്കുന്നതിൽ പങ്കുവഹിച്ച തൊഴിലാളികളുടെ ജീവിതം പകുതി ജീവിതമേ അവർക്കുള്ളൂ. ഒരു സാധാരണ മലയാളി പൗരന് ഒരു ദിവസത്തെ ജീവിതമുള്ളപ്പോൾ സാധാരണ ഒരു ഫിഷർമാന്, അനുബന്ധ തൊഴിലാളിക്ക് അര ദിവസത്തെ ജീവിതമേ ഉള്ളൂ. അങ്ങനെ തൊഴിലാളികൾ കഷ്ടപ്പെട്ടും ത്യാഗമനുഷ്ഠിച്ചും പങ്കുവഹിച്ചും ക്വാളിറ്റി മത്സ്യോൽപ്പന്നങ്ങൾ എക്സ്പോർട്ട് ചെയ്തും വിദേശ നാണ്യം നേടുന്നതിലും അനുബന്ധ മേഖല വഹിക്കുന്ന പങ്ക് വളരെ വിലപ്പെട്ടതാണ്. അങ്ങനെ അനുബന്ധ മേഖലയിൽ പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും ആനുകൂല്യങ്ങളും അതിവേഗം നടപ്പാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിലെ അനിവാര്യമായൊരു പ്രക്രിയയാണ്. ആ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നതിനും വേഗത വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇന്ന് തൊഴിലാളികൾ സമരരംഗത്ത് അണിനിരക്കാൻ നിർബന്ധിതമായത്. ഇതൊരു ഗവൺമെൻറ് വിരുദ്ധ സമരമല്ല. ഇത് യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും ആവശ്യങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയിട്ടുള്ള സമരമാണ്. ആ സമരത്തിൽ പങ്കെടുത്ത നിങ്ങൾ ഓരോരുത്തരെയും സി ഐ ടിയുടെ പേരിൽ അഭിവാദ്യം ചെയ്ത് വാക്കുകൾ ചുരുക്കുന്നു.